ഇന്ത്യൻ വ്യോമസേന എക്കാലത്തും രാജ്യത്തിൻ്റെ അഭിമാനവും സുരക്ഷയുടെ ഉറപ്പുമാണ്. സമീപ വർഷങ്ങളിൽ ആകാശത്തൊരു പുതിയ ഗർജനം മുഴങ്ങിക്കേൾക്കുന്നു. ഒരു നിർണായക മുന്നേറ്റത്തിൻ്റെ സൂചനയായ rafale പോർ വിമാനത്തിൻ്റെ വരവാണത്. ഫ്രാൻസിൽ നിർമ്മിച്ച ഈ അത്യാധുനിക വിമാന സാങ്കേതികവിദ്യ അതിവേഗം ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇത് നമ്മുടെ വ്യോമശക്തി വർദ്ധിപ്പിക്കുകയും മേഖലയ്ക്ക് വ്യക്തമായ ഒരു ശക്തിയുടെ സന്ദേശം നൽകുകയും ചെയ്തു. ഇന്ത്യൻ വ്യോമസേനയിലേക്ക് റഫാലിൻ്റെ പ്രവേശനം നമ്മുടെ ശേഷികളിലൊരു സുപ്രധാന കുതിച്ചുചാട്ടമാണ്. ഇത് മെച്ചപ്പെട്ട വ്യോമാധിപത്യത്തിൻ്റെ ഒരു യുഗത്തിന് തുടക്കം കുറിക്കുന്നു. rafale വെറുമൊരു വിമാനം മാത്രമല്ല, അത്യാധുനിക സൈനിക ശേഷി നിലനിർത്താനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ്. നമ്മുടെ ധീരരായ വ്യോമ പോരാളികൾക്ക് ലഭ്യമായ ഏറ്റവും മികച്ച ആയുധങ്ങൾ നൽകാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിൻ്റെ സാക്ഷ്യപത്രമാണ് റാഫേലിൻ്റെ വരവ്. 21-ാം നൂറ്റാണ്ടിലെ സങ്കീർണതകളിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ rafale നമ്മുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഒരു ഉജ്ജ്വല ഉദാഹരണമായി നിലകൊള്ളുന്നു. എന്താണ് റഫാലിനെ ഇത്ര വ്യത്യസ്തവും ഇത്ര ശക്തവുമാക്കുന്നത്? ഇതിനുള്ള ഉത്തരം അതിൻ്റെ നൂതന സാങ്കേതിക വിദ്യയിലും അസാധാരണമായ കഴിവുകളിലുമാണ്. rafale 4.5 തലമുറയിലെ ഇരട്ട എഞ്ചിൻ പോർ വിമാനമാണ്. ഇത് അതിൻ്റെ വേഗത, വൈവിധ്യം, ആക്രമണശേഷി എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. അത്യാധുനികമായ റഡാർ സംവിധാനം ഇതിനുണ്ട്. ദീർഘദൂരങ്ങളിൽ പോലും ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഇതിന് കഴിയും. ഈ സാങ്കേതിക വിദ്യാ വിസ്മയം ലോകത്തിലെ ഏറ്റവും മികച്ചവയിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ദൃശ്യപരിധിക്കപ്പുറമുള്ള മെറ്റിയോർ എയർ ടു എയർ മിസൈലുകൾ ഉൾപ്പെടെയുള്ള മാരകമായ ആയുധങ്ങളാൽ സജ്ജീകരിച്ചിരിക്കുന്നു. റഫാലിന് സ്കാൽപ്പ് മിസൈലുകൾ ഉപയോഗിച്ച് കൃത്യമായ ഗ്രൗണ്ട് ആക്രമണങ്ങൾ നടത്താനും അതിൻ്റെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സ്വയം സംരക്ഷണ സംവിധാനം ഉപയോഗിച്ച് ഇലക്ട്രോണിക് യുദ്ധത്തിൽ ഏർപ്പെടാനും കഴിയും. ഇത് റഫാലിനെ ഒരു യഥാർത്ഥ ശക്തി വർദ്ധിപ്പിക്കുന്ന ഘടകമാക്കി മാറ്റുന്നു. വായു ഭൂതല പോരാട്ട സാഹചര്യങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇതിന് കഴിയും. rafale ജെറ്റുകൾ സ്വന്തമാക്കിയത് ഇന്ത്യയുടെ തന്ത്രപരമായ ഒരു മികച്ച നീക്കമായിരുന്നു. നമ്മുടെ രാജ്യം ഒന്നിലധികം ഭാഗങ്ങളിൽ നിന്നുള്ള ഭീഷണികളോടെ സങ്കീർണമായ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നു. ഈ സാഹചര്യത്തിൽ റഫാലിൻ്റെ വരവ് ഇന്ത്യയുടെ വ്യോമശക്തിയെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ഏതൊരു ആക്രമണത്തിനും ഒരു പ്രതിരോധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. റഫാലിൻ്റെ ദീർഘദൂര ശേഷി, നൂതന ആയുധങ്ങൾ, മികച്ച ഇലക്ട്രോണിക് യുദ്ധശേഷികൾ എന്നിവ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഈ മേഖലയിൽ സമാനതകളില്ലാത്ത ഒരു മുൻതൂക്കം നൽകുന്നു. rafale ഇന്ത്യയുടെ വിശാലമായ വ്യോമാതിർത്തി സംരക്ഷിക്കാനും താൽപ്പര്യങ്ങൾ കാത്തുസൂക്ഷിക്കാനുമുള്ള കഴിവിനെ ശക്തിപ്പെടുത്തുന്നു. റഫാലിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം അതിൻ്റെ സാങ്കേതിക മികവിനും അപ്പുറമാണ്. ഈ മേഖലയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ ഇത് പ്രതിനിധീകരിക്കുന്നു. റഫാലിൻ്റെ പ്രവേശനം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇന്ത്യൻ വ്യോമസേനയെ നവീകരിക്കുന്നതിനുള്ള വലിയതും തുടർച്ചയുമായ ശ്രമത്തിൻ്റെ ഭാഗമാണിത്. പതിറ്റാണ്ടുകളായി India അതിൻ്റെ വ്യോമശക്തിയെ സ്ഥിരമായി നവീകരിക്കുന്നു. പഴയ വിമാനങ്ങൾ ഒഴിവാക്കുകയും പുതിയ തലമുറയിലെ പോർ വിമാനങ്ങളിൽ നിക്ഷേപം നടത്തുകയും ചെയ്യുന്നു. വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയപരമായ സാഹചര്യത്തിൽ ഇന്ത്യയുടെ മേൽക്കൈ നിലനിർത്താൻ ഈ നവീകരണ പ്രവർത്തനം നിർണായകമാണ്. ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടം മുതൽ ഒരു സമ്പന്നമായ ചരിത്രമുണ്ട്.
രണ്ടാം ലോക മഹായുദ്ധത്തിലെ നമ്മുടെ പൈലറ്റുമാരുടെ ധീരമായ ശ്രമങ്ങൾ മുതൽ തുടർന്നുള്ള പോരാട്ടങ്ങളിലെ നിർണായകമായ വിജയങ്ങൾ വരെ ഇന്ത്യൻ വ്യോമസേന നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിൽ എപ്പോഴും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. റഫാലിൻ്റെ വരവ് ഇന്ത്യൻ വ്യോമസേനയുടെ മനോവീര്യം വർദ്ധിപ്പിക്കുകയും നമ്മുടെ പൗരന്മാരിൽ ആത്മവിശ്വാസം നിറയ്ക്കുകയും ചെയ്തു എന്നതിൽ സംശയമില്ല. ഇന്ത്യയുടെ സാങ്കേതിക വൈദഗ്ധ്യവും ഒരു ആഗോള ശക്തിയായി അതിൻ്റെ വളർച്ചയും ഇതെടുത്തു കാണിക്കുന്നു. rafale ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഉത്തരവാദിത്വവും ഉറച്ച നിലപാടുള്ളതുമായ ഒരു രാഷ്ട്രമെന്ന നിലയിൽ അതിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയും ചെയ്തു. India അതിൻ്റെ സായുധ സേനയെ നവീകരിക്കുന്നത് തുടരുമ്പോൾ rafale ദേശീയ സുരക്ഷയോടുള്ള പ്രതിബദ്ധതയുടെയും സമാധാനപരവും സമൃദ്ധവുമായ ഒരു ഭാവിയിലേക്കുള്ള അതിൻ്റെ അഭിലാഷങ്ങളുടെയും പ്രതീകമായി നിലകൊള്ളുന്നു. rafale നമ്മുടെ ആകാശത്തിലൂടെ കുതിച്ചുയരുമ്പോൾ ഇന്ത്യയുടെ വ്യോമശക്തി പുതിയ ഉയരങ്ങളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്, 1 ബില്യൺ സ്വപ്നങ്ങളുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കിക്കൊണ്ട്.